നമസ്കാരം, ഞാൻ ലക്ഷ്മി കാണത്ത്. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു അതിഥിയാണ്. അദ്ദേഹം ആർട്ട് ഓഫ് ലിവിങ്ങിന്റെ ഒരു ഇന്റർനാഷണൽ ടീച്ചർ മാത്രമല്ല, ലോകമെങ്ങും ഭഗവത്ഗീത എത്തിക്കുന്ന ഒരു ഭഗവത്ഗീത ആചാര്യൻ കൂടിയാണ്. അദ്ദേഹത്തിനൊരു പ്രത്യേകതയുള്ളത്, അദ്ദേഹം മറ്റൊരു സമുദായത്തിൽ ജനിച്ചു വളർന്ന വ്യക്തിയായിട്ട് കൂടി ഏറ്റവും മനോഹരമായി ഭഗവത്ഗീത പ്രചരിപ്പിക്കുന്ന വ്യക്തിയാണ് എന്നുള്ളതാണ്. ആദരണീയനായിട്ടുള്ള സജി നിസാൻജിക്ക് സ്വാഗതം.
നമസ്കാരം. Thank you Lakshmi. നമ്മുടെ സ്കൂളുകളിലെ ഒരു പീരീഡ് എന്ന് പറയുന്നത് നാൽപ്പത്തഞ്ച് മിനിറ്റ് ആണ് അതിന്റെ ദൈർഘ്യം, ഒരു പീരീഡ്. അപ്പൊ ഒരു പീരീഡ് കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിയുമ്പോഴാണ് ഒരു പീരീഡ് അവസാനിക്കുന്നത്. അപ്പൊ ഈ നാൽപ്പത്തഞ്ച് മിനിറ്റ് എന്നുള്ള ഒരു കണക്ക് വരാനുള്ള കാരണം ഈ അടുത്ത് ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കർജി പറയുന്നത്, അന്നത്തെ കാലത്ത് നാൽപ്പത്തഞ്ച് മിനിറ്റ് ആയിരുന്നു അത്ര ഒരു കുട്ടിയുടെ അറ്റൻഷൻ സ്പാൻ എന്ന് വെച്ചാൽ ഒരു വിഷയം ശ്രദ്ധിച്ചിരിക്കാനുള്ള ഒരു കുട്ടിയുടെ കഴിവ്, മനസ്സിന് അത്ര സമയമേ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. നാൽപ്പത്തഞ്ച് മിനിറ്റ് നേരം മാത്രമേ അതിനെ ഒരു കാര്യം ശ്രദ്ധിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു കുട്ടിയുടെ അറ്റൻഷൻ സ്പാൻ ആയിരുന്നു ഒരു കാലത്ത് നാൽപ്പത്തിയഞ്ച് മിനിറ്റ്. ലക്ഷ്മിജിക്ക് ഒരു ഐഡിയ ഉണ്ട് ഇന്നത്തെ കാലത്ത് ഒരു കുട്ടിയുടെ അറ്റൻഷൻ സ്പാൻ എത്രയായിരിക്കും എന്ന്? കേട്ടാൽ ശരിക്കും പറഞ്ഞാൽ നെട്ടിപ്പോവും. മുപ്പത് സെക്കൻഡാണ്. അപ്പോ നാൽപ്പത്തഞ്ച് മിനിറ്റിൽ നിന്ന് നമ്മളുടെ അറ്റൻഷൻ സ്പാൻ മുപ്പത് സെക്കൻഡായി കുറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതിനുള്ള കാരണം പറയുന്നത് സോഷ്യൽ മീഡിയയും സ്മാർട്ട് ഫോണും അത് അതുമൂലം ഉണ്ടാകുന്ന ഡിസ്ട്രാക്ഷൻസും ഫോക്കസ് നഷ്ടപ്പെടുന്നതൊക്കെയാണ് അത് അതുകൊണ്ടുണ്ടാകുന്ന കാരണം. അപ്പൊ ഈ അടുത്ത് ഞാനിങ്ങനെ നമ്മളുടെ M T Vasudevan Nair sir നമ്മളെ വിട്ടു പോകുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു. ഒരു പതിനാല് വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹത്തിന്റെ രണ്ടാം ഊഴം എന്നുള്ള നോവലാണ് എൻ്റെ എൻ്റെ ആദ്യത്തെ നോവൽ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് വായിക്കുന്ന ഒരു നോവൽ. അപ്പൊ അത് കിട്ടുമ്പോ അത് അത് ഞാൻ ഇപ്പോഴും എൻ്റെ കയ്യിൽ ഇങ്ങനെ അതിൻ്റെ ഒരു കോപ്പി നിന്ന് കയ്യിലുണ്ട് ഇപ്പോഴും. കാരണം അദ്ദേഹത്തിന്റെ മിക്കവാറും എല്ലാ നോവലുകളും. അപ്പൊ നമ്മളുടെ ഒരു തലമുറ ഈ എം ടി വാസുദേവൻ നായരായാലും പത്മനാഭൻ സാർ ആണെങ്കിലും എം മുകുന്ദൻ, അങ്ങനെയുള്ള എന്താ പറയാ സെലിബ്രേറ്റഡ് ആഘോഷിക്കപ്പെട്ട എഴുത്തുകാരെ വായിക്കാൻ ഭാഗ്യമുണ്ടായിട്ടുള്ള ആളുകളാണ്. അപ്പോ ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, അന്ന് എനിക്ക് തോന്നുന്നു ഒരു പതിനാല് വയസ്സുള്ളപ്പോഴോ പതിമൂന്ന് വയസ്സുള്ളപ്പോ ഇത് ഒറ്റിരിപ്പിൽ വായിച്ചു തീർത്ത എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതായത് ഭക്ഷണം കഴിക്കുമ്പോഴും വായിച്ചു, അങ്ങനെ അങ്ങനെ ഒരു വായന ഉണ്ടല്ലോ, ഒറ്റിരിപ്പിൽ വായിച്ചു തീർത്ത. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, ഒരു ബുക്ക് ഇപ്പൊ വായിച്ചു തീർക്കാൻ നമ്മൾ കഷ്ടപ്പെടുന്നതാണ്. അപ്പൊ ഞാൻ എന്റെ സുഹൃത്തുക്കളോട് വെറുതെ ചോദിച്ചു, ഈ അടുത്ത കാലത്ത് ഏതെങ്കിലും ഒരു ബുക്ക് വായിച്ചതായിട്ട് ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ആർക്കും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലൊരു ബുക്ക് വായിച്ചു തീർത്തായിട്ടോ ഒരു ബുക്ക് തുടങ്ങിയായിട്ട് പോലും പറയാൻ സാധിക്കുന്നില്ല. അപൂർവം അത്രയും അധികം താല്പര്യമുള്ളവർ ചിലപ്പോൾ വായിക്കുന്നുണ്ടാവാം. പക്ഷെ ഞാൻ കണ്ടുമുട്ടുന്ന ആളുകളോട് ഞാൻ ഞാൻ അത്യാവശ്യം വായനാശീലമുള്ള ആളും വായനയിൽ താല്പര്യമുള്ള ആളും ആയതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ആ വായന എന്നൊരു ശീലം തുടരുന്നത്. അപ്പോ ഞാനിങ്ങനെ വെറുതെ ആലോചിക്കുകയായിരുന്നു, ഇപ്പോ എം ടി വാസുദേവൻ നായർ എന്ന കേരളം ആഘോഷിച്ചിട്ടുള്ള ഒരു എഴുത്തുകാരൻ, ആ ആ എഴുത്തുകാരൻ ഇന്നായിരുന്നെങ്കിൽ, ഈ കാലഘട്ടത്തിലായിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു കരിയർ, എഴുത്തെന്ന അദ്ദേഹത്തിന്റെ ആ ഒരു ആ ഒരു എന്താ പറയാ അത് ആരംഭിക്കുന്നത് എങ്കിൽ അദ്ദേഹം ഇത്രയധികം ആഘോഷിക്കപ്പെടുമായിരുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അത് അദ്ദേഹത്തിന് കഴിവില്ലായിട്ടൊന്നല്ല, കാരണം നമ്മൾ നമ്മുടെ വായനയിൽ നിന്നൊക്കെ അത്രയധികം പുറകിലേക്ക് പോയിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ നമുക്കൊന്നും അധികം നേരം ശ്രദ്ധിച്ചു ഇരിക്കാനുള്ള ആ ഒരു ഒരു ക്ഷമയോ ശ്രദ്ധിച്ചിരിക്കാനുള്ള ഒരു എന്താ പറയാ ഒരു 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 തപസ് ആവശ്യമുണ്ടല്ലോ അതിന്. ഏഹ് അതിനുള്ള ഒരു ആ കപ്പാസിറ്റി ഒക്കെ നമ്മുടെ പണ്ടേ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അത് എന്ന് നമ്മുടെ ഫോൺ സ്മാർട്ട് ആവാൻ തുടങ്ങിയോ അന്ന് മുതൽ നമ്മൾ സ്മാർട്ട് അല്ലാതെ ആയി മാറാൻ തുടങ്ങിയതാണ് എനിക്ക് എനിക്ക് തോന്നുന്ന ഒരു കാര്യം. കാരണം ഈ ഒരു കാര്യം ഫോക്കസ് ചെയ്യാനുള്ള നമ്മുടെ കഴിവ് നഷ്ടപ്പെടുമ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ റീറ്റെയിനിങ് കപ്പാസിറ്റി നഷ്ടപ്പെടുക. കാരണം എൻ്റെ അമ്മയൊക്കെ ജീവിച്ചിരുന്ന കാലത്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അമ്മ സകല ബന്ധുക്കളുടെ ഫോൺ നമ്പർ കാണാ കാണാതെ പറയുമായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നൂറ് നമ്പറൊക്കെ അമ്മയുടെ മനസ്സിൽ, അമ്മയുടെ ഓർമ്മയിൽ അമ്മ സൂക്ഷിച്ചിട്ട് ഏത് ബന്ധുവിന്റെ നമ്പറും കാണാതെ പറയുമായിരുന്നു. അപ്പൊ ഇന്ന് നമുക്ക് എത്ര ഫോൺ നമ്പർ ഓർക്കുന്നുണ്ട് നമ്മൾ? കാരണം നമ്മളുടെ ഓർമ്മകളുടെ ആവശ്യം നമുക്കില്ലാത്തതുകൊണ്ട് എല്ലാം പേരുകളിലായി, ഫോണുകളിലെ പേരുകളായി മാറുമ്പോൾ നമുക്ക് ഈ ഓർക്കാനുള്ള നമ്മുടെ കപ്പാസിറ്റി കുറയുന്നു, ശ്രദ്ധിക്കാനുള്ള നമ്മുടെ കപ്പാസിറ്റി കുറയുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ എടുക്കേണ്ട ഒരു ഒരു തീരുമാനങ്ങളിൽ ഒന്ന്, ഇതിനൊരു പരിഹാരമായിട്ട് തോന്നുന്നത് എപ്പോഴും കുറച്ച് മെഡിറ്റേഷനും കുറച്ച് പ്രാണായാമം, ഈ പറഞ്ഞ പോലെ ആർട്ട് ഓഫ് ലിവിങ് പഠിപ്പിക്കുന്ന കുറച്ച് ടെക്നിക്സ് ഉണ്ടല്ലോ, ഇത്തരം നം പ്രാണായാമമൊക്കെ നമ്മുടെ കാലങ്ങളോളം നമ്മുടെ കൾച്ചറിന്റെ ഒരു ഭാഗമായിട്ടുള്ളതാണ് ധ്യാനം. ഈ അടുത്ത് ഇന്റർനാഷണൽ മെഡിറ്റേഷൻ ഡേ ഉണ്ടായിരുന്നു ഡിസംബർ ട്വന്റി ഫസ്റ്റിന്. അപ്പോ ഈ മെഡിറ്റേഷനും പ്രാണായാമവും ഒക്കെ നമ്മളൊന്ന് ശീലിച്ചു തുടങ്ങുകയാണെങ്കിൽ ഈ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കാനുള്ള മനസ്സിന്റെ കഴിവിനെ നമുക്ക് വീണ്ടെടുക്കാൻ സാധിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന ഈ വർഷം നമുക്ക് എം ടി വാസുദേവൻ നായർ സാറിന് കൊടുക്കാനുള്ള ഒരു സമർപ്പണം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ബുക്കുകൾ മാത്രമല്ല, ലോകോത്തരമായിട്ടുള്ള പല ബുക്കുകളുടെ ആ വായനാശീലം നമുക്ക് തിരികെ കൊണ്ടുവരാൻ സാധിക്കണം. അതിനെ നമുക്ക് ചെറിയ രീതിയിൽ മെഡിറ്റേഷനും പ്രാണായാമമൊക്കെ പരിശീലിച്ച് മനസ്സിനെ ഒന്ന് ക്ഷമയോടെ ഒരു സ്ഥലത്ത് ശ്രദ്ധിച്ചിരുത്താനുള്ള നമ്മുടെ ആ പഴയ സിദ്ധി, നമ്മുടെ ആ പഴയ കഴിവിനെ ഒന്ന് പുറത്ത് കൊണ്ടുവരാൻ, ഒന്ന് തിരിച്ചു കൊണ്ടുവരാനും കൂടി നമുക്ക് സാധിക്കണം. Happy new year.
വളരെ വളരെ റെലവെന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് സജിജി പറഞ്ഞത്. കാരണം ലോക പ്രശസ്തനായിട്ടുള്ള ശാസ്ത്രജ്ഞൻ ആൽബർട്ട് ഐൻസ്റ്റീൻ നമ്മുടെ ഒരു കാലഘട്ടത്തിന് മുമ്പ് തന്നെ ഏറ്റവും ബുദ്ധിമാനായിട്ട് കരുതപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു ഫേമസ് കോട്ടുണ്ട്, I fear the day that technology will surpass our human interaction. The world will have a generation of idiots എന്നാണ് പറഞ്ഞത്. കാരണം ഒരു ബഞ്ച് ഓഫ് ഇഡിയറ്റ്സ് ഉണ്ടാവുന്നതാണ്. കാരണം നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള ഓർമ്മശക്തിയും അതുപോലെ തന്നെ മനുഷ്യരുമായിട്ടുള്ള ഇന്ററാക്ഷനും അതുമൂലമുണ്ടാകുന്ന ജ്ഞാനവും എല്ലാം കുറഞ്ഞു കുറഞ്ഞ് അങ്ങ് പറഞ്ഞതുപോലെ സാധാരണ വ്യക്തികളുടെ അറ്റൻഷൻ സ്പാൻ പോലും മുപ്പത് സെക്കൻഡായിട്ട് കുറയുന്ന ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഇവിടെ തന്നെയാണ് ആർട്ട് ഓഫ് ലിവിങ്ങിന്റെയും അതുപോലെ തന്നെ മെഡിറ്റേഷന്റെയും പ്രാണായാമത്തിന്റെയും സുദർശന ക്രിയയുടെയും എല്ലാം പ്രാധാന്യം വരുന്നത്. വളരെ വ്യക്തമായ ഒരു വിവരണമാണ് അങ്ങ് നൽകിയത്. ഒരുപാട് നന്ദി.
Thank you.